Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് എവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ചയാണ്. നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. ഇന്ന് പ്രധാനമായിട്ടും ഇറാൻ ഇസ്രയേൽ വാർ അതിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് അതിന് പ്രോഗ്രസ് ആവുകയാണ്, അല്ലെങ്കിൽ അതിനെ അത്രയും മോശം അവസ്ഥയിലേക്ക് അത് പോവുകയാണ്. കാരണം ഇസ്രയേലിന് ചൈന യു എസിൻ്റെയും ഇറാനിന് റഷ്യയുടെയും സപ്പോർട്ട് കൺഫേം ആയിട്ടുണ്ട്. അപ്പം അവർ തമ്മിൽ ഇപ്പോൾ വാക്പോര് തുടങ്ങിയിട്ടുണ്ട്. റഷ്യ യു എസിനോട് എന്താ പറയുക വാണിംഗ് ചെയ്തിട്ടുണ്ട്, ഈ രീതിയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഞങ്ങളും ഇടപെടും എന്ന രീതിയിൽ അവർ ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ യുദ്ധം അതിൻ്റെ എല്ലാ തീവ്രതയോടുകൂടി മുന്നോട്ട് പോവാണ്. ഇത് അവസാനിപ്പിക്കാനുള്ള ഉദ്ദേശമല്ല ഇരു കൂട്ടർക്കും ഉള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇനിയും ഇത് ഒരു വേസ്റ്റ് സ്റ്റേജിലേക്ക് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മുടെ മാർക്കറ്റിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. നിഫ്റ്റി ഇരുപത്തിനാല് അഞ്ഞൂറിൽ സപ്പോർട്ട് എടുക്കുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇന്നലെ ഇരുപത്തിനാല് എഴുന്നൂറിൽ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് ഏകദേശം ടെസ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റ് ഒന്ന് നിൽക്കുകയാണ്. സോ ഇന്ന് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് വന്ന് ഇരുപത്തിനാല് അഞ്ഞൂറ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു പൊങ്ങുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. Then Federal Reserve interest rate മാറ്റമില്ലാതെ തുടരുന്നു. അത് ജൂൺ മീറ്റിങ്ങിൽ അതിൽ മാറ്റം വരുത്തിയില്ല എന്ന ഒരു ന്യൂസും കൂടി വന്നിട്ടുണ്ട്. അതേപോലെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. ന്യൂ സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസിനായിട്ട് ഒരു ഡെഡിക്കേറ്റഡ് ടെലിഗ്രാം ചാനലുണ്ട്, അത് മറക്കാതിരിക്കുക. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ global market U S market ഒരു സമ്മിശ്ര പ്രതികരണമാണ്, യൂറോപ്യൻ മാർക്കറ്റ് ഒരു സമ്മിശ്ര പ്രതികരണമാണ്. ജപ്പാന്റെ മാർക്കറ്റ് ഇന്നലെ ക്ലോസ് ചെയ്തത് റെഡിലാണ്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിനാല് എണ്ണൂറ്റി ഒൻപതിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തിനാല് എഴുന്നൂറ്റി എൺപതിലാണ്. ഏകദേശം ഇരുപത്തി ഒൻപത് പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗിലാണ് ഓപ്പൺ ആയത്. അവിടുന്ന് മാർക്കറ്റ് താഴോട്ടാണ് വന്നിട്ടുള്ളത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അറുപത് അറുപത്തി ഒൻപത് അറുപത്തിയെട്ട് പോയിന്റ് മൊത്തത്തിൽ ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും ഇന്ന് താഴോട്ടാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. നോക്കാം നമ്മുടെ മാർക്കറ്റ് എങ്ങനെ വരും എന്നുള്ളത്. കമ്മ്യൂണിറ്റീസ് നോക്കുകയാണെങ്കിൽ ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. ഇന്നലെ എഴുപത്തിരണ്ടായിരുന്നു, ഇന്ന് എഴുപത്തി മൂന്നായിട്ടുണ്ട്. ഗോൾഡിന്റെ പ്രൈസ് കുറയാണ് ചെയ്തിട്ടുള്ളത്, മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഡോളറാണ്. ബിറ്റ് കോയിന്റെ പ്രൈസ് ഒരു ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചായിട്ട് തുടരുന്നു. ഇനി U S D I N R rate നോക്കുകയാണെങ്കിൽ വീണ്ടും ഇന്ത്യൻ രൂപയുടെ മൂല്യം സ്ലിപ്പായിട്ടുണ്ട്. എൺപത്തി ആറ് രൂപ നാൽപ്പത്തി എട്ട് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഗ്ലോബൽ ഈവൻസിലേക്ക് പോവുകയാണെങ്കിൽ United States Juneteenth, F O M C press conference, U S foreign buying, T bonds, overall net capital flow, ഇതെല്ലാം യു എസ് എന്നുള്ള ഇവന്റുകളാണ്.
Overall net capital, T I C net long term transactions, T I C net long term transactions including swaps, continuing jobless claims, U S initial jobless claims, jobless claims four week average. U K എന്നുള്ളത് B Bank of England M P C vote cut, B O E M P C vote hike, B O E M P C vote unchanged, B O E interest rate decision, B O E M P C meeting minutes. ഇത്രയും ഡാറ്റകളാണ് ഇന്ന് റിലീസാവാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളൊന്നും തന്നെ ഇന്ന് ലിസ്റ്റ് ചെയ്തിട്ടില്ല. എഫ് എൻ ഒ ബാനിൽ എ ബി എഫ് ആറിൽ ബയോകോൺ, ബി സോഫ്റ്റ്, സി ഡി എസിൽ ചമ്പൽ ഫെർട്ടിലൈസേഴ്സ്, ഹഡ്കോ, മണപ്പുറം, ആർ ബി എൽ ബാങ്ക്, തിത്തഗർ, ഇത്രയും സ്റ്റോക്കുകൾ, ഏകദേശം എട്ട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. മാസാവസാനമാകുമ്പോൾ നോർമലി ഉണ്ടാവുന്നതാണ് ആ ലിസ്റ്റ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എണ്ണൂറ്റി തൊണ്ണൂറ് കോടിയുടെ ബൈങ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരത്തി തൊണ്ണൂറ്റി ഒന്ന് കോടിയുടെ ബൈങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യൻ മാർക്കറ്റിൽ എത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് പോകുകയാണെങ്കിൽ auto sector, banking, then private bank, ഇത്രയും സെക്ടറുകൾ പോസിറ്റീവിൽ അവസാനിച്ചു. ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് അവസാനിച്ചത്. ഹയസ്റ്റ് മൂവ്മെന്റ് തന്നത് മീഡിയ ആണ്. വൺ പോയിന്റ് ടു സെവൻ പെർസെൻറ്റേജിൻ്റെ ഒരു ഫോളാണ് കാഴ്ചവെച്ചത്. Then performance E T എഫിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ബാങ്ക് ബീസും ഗോൾഡ് ബീസും ഗ്രീനിൽ അവസാനിച്ചു. ബാക്കിയെല്ലാം തന്നെ റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ അബാൻ offshore, Skoda tubes, Sakar health care, Antarctica, Ahlada engineer, one life capital, Excel reality, Monali petro, Akash Explora, wealth first പോ. ഇനി സെല്ലേഴ്സ് മാത്രം ആക്റ്റീവേറ്റ് ആയിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ K B C global, Delphi world, Subros, inventor snow, Orient cement, Shah Metacorp, Sterlite techno, M K proteins, United drilling, Nelcast, ഇത്രയും കമ്പനികൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ട് ആയിട്ടുണ്ടായിരുന്നതാണ്. ഈ പറഞ്ഞതിൽ വെൽത്ത് കെയർ ഫസ്റ്റ് എന്നുള്ള അത് മാത്രമാണ് ഒരു ക്വാളിറ്റി സ്റ്റോക്കുള്ള, ബാക്കിയെല്ലാം തന്നെ പെന്നി സ്റ്റോക്കുകളാണ്. ഇനി ഇന്നലത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ ഇരുപത്തിമൂന്ന് പോയിന്റ് മുന്നേറ്റത്തിൽ ഇരുപത്തിനാല് എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് ക്ലോസ് ചെയ്തത്. ഈ മാസ ഈ ആഴ്ചയിൽ ഇതുവരെയായിട്ട് എഴുപത്തി ഒൻപത് പോയിന്റിന്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിക്ക് കിട്ടിയിരിക്കുന്നത്. ഈ മാസത്തിൽ ഇതുവരെയായിട്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റിന്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇന്ന് മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ ഇന്നലെ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ P C R point seven three ആണ്. ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഇരുപത്തയ്യായിരത്തിലാണ് വന്നിരിക്കുന്നത്, ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരമാണ്. അതേപോലെ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഇരുപത്തിനാലായിരത്തിലാണ് വന്നിട്ടുള്ളത്, ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരമാണ് ഇത് വന്നിരിക്കുന്നത്. ഇന്ന് എക്സ്പയറി ആണ്. സോ ഇരുപത്തി അയ്യായിരത്തിൻ്റെ ഇരുപത്തിനാലായിരത്തിൻ്റെ ഇടയിൽ മാർക്കറ്റിനെ പിടിച്ചു നിർത്താനുള്ള ഒരു ശ്രമമാണെന്ന് തോന്നുന്നു.
വിക്സ് നോക്കുകയാണെങ്കിൽ പതിനാല് പോയിന്റ് രണ്ട് എട്ടാണ്. വളരെ നല്ല വിക്സ് ആണ് ഇൻട്രാഡേ ട്രേഡേഴ്സിന്. സ്പോട്ട് പ്രൈസ് ഇരുപത്തിനാല് എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്, ക്ലോസ് ചെയ്തിരിക്കുന്നത്. സി പി ആറിലേക്ക് വരികയാണെങ്കിൽ സി പി ആർ ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തിനാല് മുതൽ എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് വരെയുള്ള ഇരുപത്തിയഞ്ച് പോയിന്റിന്റെ ഒരു സി പി ആർ ആണ്. റാസ് ലെവൽസിന്റെ നോ ട്രേഡ് സോണിലേക്ക് വരികയാണെങ്കിൽ ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പത്തി എട്ട് മുതൽ എണ്ണൂറ്റി പതിനൊന്ന് വരെയുള്ള ഒരു ഇരുപത്തിയേഴ് പോയിന്റിന്റെ വൈഡായിട്ടുള്ള ഒരു നോ ട്രേഡ് സോണാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ബ്രേക്ക് ഡൗൺ ലെവൽ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നോ ട്രേഡ് സോൺ ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ ലോവർ സൈഡിൽ എണ്ണൂറ്റി പ ഇരുപത്തിനാല് എണ്ണൂറ്റി പതിനൊന്ന് ഒരു ബ്രേക്ക് ഡൗൺ ലെവലായിട്ടും ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പത്തി എട്ട് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് ഒരു ബ്രേക്ക് ഔട്ട് ലൈനായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ മുപ്പത്തി എട്ട് പോയിന്റ് വൈഡായിട്ടുള്ള ഒരു നോ ട്രേഡ് സോണാണ് നമുക്ക് കിട്ടുക. ഇനി ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ പോകാൻ, അതായത് ഏകദേശം ഒരു നൂറ്റി അൻപത് പോയിന്റിന്റെ മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി അതല്ല, മാർക്കറ്റ് ഇരുപത്തിനാല് എണ്ണൂറ്റി പതിനൊന്ന് കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെ ഏകദേശം ഒരു നൂറ്റി എൺപത് പോയിന്റോളം താഴോട്ടിറങ്ങാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നോക്കാം നമുക്ക് എങ്ങനെയാണ് സംഭവിക്കുന്നത്. മാർക്കറ്റ് ഇരുപത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരത്തിന്റെ ഒരു റെസിസ്റ്റൻസിൽ ടെസ്റ്റ് ചെയ്ത് തിരിച്ചിറങ്ങി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗിൽ വന്നിട്ട് മുകളിലോട്ട് പോകുമോ എന്നുള്ള കാര്യം കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. എന്തായാലും ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ന്യൂസ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. സോ അത് വളരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ന്യൂസ്. നമ്മൾ വളരെ എന്താ പറയുക പ്രതീക്ഷയോടുകൂടി മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കാത്തിരിക്കുമ്പോൾ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇത്തരം ന്യൂസുകൾ നമ്മൾ ആ പ്രോഫിറ്റുകൾ ഇല്ലാതാക്കി കളയും. അതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സും റീറ്റെയിലേഴ്സിൻ്റെ കാര്യങ്ങൾ എന്താ പറയുക മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കാശാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് കിട്ടേണ്ടത്. തീർച്ചയായിട്ടും റീറ്റെയിലേഴ്സിൻ്റെ എവിടെ എൻട്രി എടുക്കുന്നൊക്കെ ഉള്ളത് അവർ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ എന്ത് തന്നെയായാലും നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് തന്നെ കിട്ടും, വേറൊരാളും കൊണ്ടുപോകില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും you take care and bye. Thank you.